ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരുവിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു ചേമ്പ് കറി വെക്കാൻ പോവാണ്. ചേമ്പിന്റെ എന്താ തണ്ട് വെച്ചല്ലേ അമ്മ? അത് ഈ ചേമ്പ് ആ താള വെച്ചിട്ട് ദേ ഇതാണ് ഗൈസ് നമ്മുടെ ആ ചേമ്പ്.
താള്.
ഇതിന് പറയുന്നത് കാട്ടു ചേമ്പ് എന്നാണ്. അപ്പൊ ഇത് നമ്മുടെ കാട്ടുചേമ്പാണ്. ഇതിന്റെ ഇല എടുക്കുവാ അമ്മ?
ഇല ഈ കൂമ്പല തോരൻ വെക്കാറുണ്ട് ഈ സമയത്ത്, കർക്കിടക മാസത്തിൽ.
കർക്കിടക മാസത്തിൽ കൂമ്പല തോരൻ വെക്കാറുണ്ടെന്നൊക്കെ പറയണ കേൾക്കുന്നു. അപ്പൊ നമുക്ക് ഇന്ന് ഇതൊന്ന് കറി വെച്ച് നോക്കാം ഗൈസ്.
അത് പറിച്ച് ചൊറിയും ഇല, നന്നായിട്ട് ചൊറിയും.
ആ ആ. അമ്മ ആ ചെറിയ പോലെ. അപ്പൊ ഗൈസ് നമുക്കിത് ഇതിന്റെ ഈ തണ്ടെടുക്കാം അല്ലേ അമ്മ? നമുക്കിനി കറി വെക്കാൻ വേണ്ടി കുറച്ച് തണ്ടെടുക്കാം ഗൈസ്.
തണ്ടെടുക്കണം.
നമ്മളത് ഒരു ചേമ്പല പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടോടി പറിച്ചിട്ട് നമുക്ക് ഇനി ഇത് കറി വെക്കാൻ വേണ്ടി പോവാം. പിന്നെ ഗൈസ് ആ നിക്കണ മൊത്തം കാട്ടിഞ്ചിയാണല്ലേ അമ്മ? അത് കാട്ടിഞ്ചിയാണ് ഗൈസ്. അതിലൊരു പൂ ഉണ്ടാവുന്നുണ്ടല്ലേ. അപ്പൊ ഗൈസ് ദേ നമുക്ക് ഇനി ഒരെണ്ണോടൊക്കെ എടുത്തിട്ട് ഞാൻ കറി വെക്കാൻ വേണ്ടി പോവാം. ഗൈസ് ദേ അമ്മയാണെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ താള് ദേ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ദേ നമ്മുടെ ചേമ്പിനെ കാണിച്ചു തരാം. ദേ ഇത് കാട്ടുചേമ്പല്ലേ അമ്മ? ഇതാണ് നമ്മുടെ കാട്ടുചേമ്പ്. ചേമ്പിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെല്ലാം
കണ്ടത് ഇതിൻ്റെ ഈ ഇലയൊക്കെ എടുക്കും നമ്മളത്.
ആ ദേ അതുണ്ടോ ഇല അല്ലേ അമ്മ? അതൊക്കെ എടുക്കും കണ്ടോ.
ഇതിനെല്ലാം ശരിക്കും നോക്കണം. കാര്യം എന്നാന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒച്ച് അഴുക്കുകൾ ഇതിനിടെ വന്നിരിക്കും താളിൻ്റെ.
ഓ നമ്മളിത് നന്നായിട്ട് കഴുകിയല്ലേ എടുത്തേക്കണേ.
ആ കഴുകിയെടുക്കും.
ആ പിന്നെ ഗൈസ് ഇത് നോക്ക്, ഇതിൻ്റെ ഇടയ്ക്ക് ഇത് ഇങ്ങനെയുള്ള സാധനം കണ്ടോ? ഇതിൻ്റെ ഇടയ്ക്ക് ഒച്ച് ഇങ്ങനെ അഴുക്കൊക്കെ ഇരിക്കാനുള്ള പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ മണ്ണൊക്കെ ഇരിക്കാൻ നല്ല സാധ്യതയുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ നോക്കി എടുക്കണം.
ഇത് പൂവാന്ന് തോന്നണം.
ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ ഒന്നുമില്ല. ആ
പൂവ
അതോ കൂമ്പാണോ ഇത്?
പൂവ ഇലയല്ലേ ഇത്, പൂവ.
പൂവാണെന്ന് തോന്നുന്നു ഗൈസ്. ഇത് ഇതുണ്ട്, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മളിപ്പോൾ ക്ലീൻ ആക്കിയിട്ടുണ്ടല്ലേ അമ്മ? നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ നമുക്കിനി ഇതൊന്ന്, അയ്യോ നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ രാവിലെ ഇവിടെ. ഇപ്പൊ നല്ല കാറ്റും ഉണ്ട്, നല്ല കാലാവസ്ഥ. എനിക്ക് ഇങ്ങനത്തെ കാലാവസ്ഥ ഭയങ്കര ഇഷ്ടം. അമ്മക്ക് എങ്ങനത്തെയാണ് ഇഷ്ടം?
ഇതുണ്ടോ ഇങ്ങനെ ഇതുണ്ടോ, ഇത് ഇത് ഇലയാ.
ആ അതെ, അതല്ലേ അല്ലേ അമ്മ? അതലയാണ്, തളിരല്ല അല്ലേ? ഇങ്ങനെ കൂമ്പായിട്ട് തന്നെ അത് കളയും അല്ലേ? ദേ അടുത്ത ഇതിനി ഇതിന്റെ ഈ പൊക്കത്തെ തൊലി കളയൂലേ അമ്മ? പിന്നെ ഇത് ഇതിനൊരു കുഴപ്പം എന്താന്ന് വെച്ചാൽ എനിക്ക് ആ അരിയാത്ത എന്താന്ന് വെച്ചാൽ ഇത് പിടിച്ച് കഴിഞ്ഞിട്ട് ആ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട് നല്ലോണം ചൊറിയും.
ചൊറിയും.
അതുകൊണ്ടാണ് ഞാനിത് അരിയാത്തില്ലേ, ഞാൻ അരിയാൻ നോക്കിയത്, ഇത് കൈ നോക്കിയേനെ.
ഇച്ചിരി വെള്ളം എടുത്തണ്ടോ, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഇത് ചുവന്ന കളറാവും.
ഏച്ചാ വെള്ളം എടുത്തിട്ട് വരാം. ഇച്ചിരി വെള്ളം ഒഴിക്ക ഒഴിക്കട്ടെ അമ്മ.
അല്ലെ ഇത് ചുവന്നു പോകും.
ചുമ ഇത് ആ അതെ ഇതല്ലേ അങ്ങനെ ചുമന്നാ കുഴപ്പം.
ആ ഒരു അല്ല, കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതൊരു ഭംഗിക്കോ കുറവല്ല തോന്നണം.
ആ
അത് കാരണം
ഭംഗി കുറവ് തോന്നും ഗൈസ്. പക്ഷെ നമുക്ക് എപ്പോഴും ഈ പച്ചപ്പോട്ടിരിക്കാൻ നല്ല രസം കാണാൻ. ഇത് ചെറിയ ചുമപ്പ് വന്നിട്ടുണ്ട്.
ചൊറിയുന്നുണ്ട് കേട്ടോ.
ആ അത് ഇതായിരിക്കും കേട്ടോ. അമ്മ ഈ സാധനം മേടിക്കാൻ കിട്ടുമോ അമ്മ?
അതൊന്നും എനിക്കറിയില്ല. ഈ ചില വീഡിയോയിലേ, ഒരു ചേച്ചിയുടെ വീഡിയോയിൽ ഈ താളിത് എന്തിനു ചെയ്യാനാ, പറമ്പിലും മൊത്തം ഇങ്ങനെ അസൗകര്യമായിട്ട് വളർന്ന് നിൽക്കുന്നു, ഇത് എന്താ പ്രയോജനമെന്ന് ഒരാൾ ചോദിച്ച് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നേ.
ഉം. ആ
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടല്ലോ ഏറ്റവും ആ മറ്റേ നമ്മുടെ ഏനാദിലെ ശോഭയില്ലേ, ശോഭാമ്മ നമ്മുടെ മേഴ്സി ഹോസ്പിറ്റലിലെ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞൊരു ചികിത്സയുണ്ട്.
ഉം. ആ ഉം.
ആ ചികിത്സയിൽ ശോഭമ്മ എന്നാ പ്രകൃതി ചികിത്സയാണ് നമ്മൾ കുറേ ചെയ്തത്.
ആ
അത് കാരണം അവിടെ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ വെച്ചാണ് കൂടുതലും നമ്മൾ കറികളൊക്കെ വീട്ടിൽ വെച്ചിട്ടിരുന്നത്.
ആ ആ
ഇതിൻ്റെ കൂമ്പല നമ്മൾ തോരൻ വെച്ചിട്ടുണ്ട്. ശോഭ വീട്ടിൽ നമ്മൾ നമ്മൾ അവിടെ ശോഭ വീട്ടിൽ പണ്ട് അമ്മയുടെ ചെറുപ്പത്തിൽ മൊത്തം നമ്മൾ പച്ചക്കറിയായിരുന്നു.
ഉം. ആ
നമ്മുടെ വീട്ടിൽ നോൺ വെജ് അങ്ങനെ അധികം ഉപയോഗിക്കുകയില്ലായിരുന്നു, ഈ ശോമയ്ക്ക് ശ്വാസം മുട്ടലുള്ള അസുഖങ്ങളുള്ളതുകൊണ്ട്.
ഉം.
അപ്പം ഈ താള്, നമ്മൾ വാഴച്ചുണ്ട്, അതുകൊണ്ടാണ് വാഴച്ചുണ്ട് അങ്ങ് അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യാനായിട്ട് എനിക്കും ഇപ്പം ചിറ്റിയ ആ നമ്മൾ നമ്മൾ കർക്കിടക മാസത്തിൽ ഞാൻ കൂടുതൽ സാധനങ്ങൾ ഇങ്ങനെ വെക്കണമെന്നാന്ന് പറഞ്ഞാൽ നമ്മളിത് ചെയ്ത് ശീലമുള്ളതുകൊണ്ടാണ്.
ഉം. വാഴച്ചുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാൻ ടേസ്റ്റാ. ഇതമ്മ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ലേ എൻ്റെ കറിയൊക്കെ? ഇത് ഞാൻ എപ്പോഴും കഴിക്കാത്ത കാരണം. ഉം.
നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കപ്ലങ്ങ ഇങ്ങനെയുള്ള എല്ലാം ഇതിപ്പോൾ ഞാൻ പല രീതിക്കാട്ടോ അരിയണം. ഇപ്പോൾ ഉച്ചക്കൊരു സമയമായില്ലേ.
ആ, ഇതെന്താ അമ്മ ഇത്? അതെന്താ?
എൻ്റെ കൂമ്പും എല്ലാം കൂടി ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കൊരു
അല്ല അല്ല, അതെ ഏ പൂ പോലത്തെ ഒരു സാധനം.
ആ ഇതാണോ അതതിൻ്റെ പൂ?
ആ, അതെടുക്കാൻ പറ്റില്ല.
ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ കൈ ചൊറിയുമോ ഈ വെളിഞ്ചേമ്പ് എടുത്തു കഴിഞ്ഞാൽ എന്നാ ചൊറിച്ചിലാന്നറിയാമോ?
ആ, നിങ്ങള്
പക്ഷെ ഈ സമയത്ത് എല്ലാവരും പറയണേ ഈ കർക്കിടക മാസത്തിൽ ഈ വെളിഞ്ചേമ്പ് എന്ന് പറഞ്ഞ സാധനത്തിന് നെയ്യ് മുറ്റിയിരിക്കുന്ന സമയമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം ഞാൻ എന്തായാലും ഇവനെ കറി വെക്ക്. ഇദ്ദേഹം ചൊറിഞ്ഞിട്ട് എനിക്കൊരു രക്ഷയില്ല. ഞാൻ ഭയങ്കര ചൊറിച്ചിലാണ് ഇത്. പക്ഷേ ഇത് അതുപോലെ ഗുണമുള്ളൊരു ഇതാണ്. ഞാനിപ്പോൾ പരിപ്പിട്ടൊന്നുമല്ല വെക്കാൻ പോണേ, മോര് കാച്ചിയല്ലേ നമ്മൾ മോര് കാച്ചുന്ന അതേ ടേസ്റ്റിൽ ഞാനിത് വെച്ച് തരാം കേട്ടോ.
ആ ആ ഗൈസ്, ഇത് നമ്മുടെ മുളക് നമ്മൾ പറിച്ചതാണ്.
ഇത് കണ്ടോ, ദേ ചുമക്കൂന്ന് പറഞ്ഞില്ലേ, ദേ വെള്ളം ചുമക്കണ കണ്ടോ.
ആ,
കാണുമ്പോൾ ഇവൻ പച്ച കളറാ, പക്ഷെ ഇവൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദേ ചുമക്ക എൻ്റെ കൈ ഇന്ന് മൊത്തം ചൊറിഞ്ഞ് നാ മൊത്തം ഇതാവും. എന്നുവെച്ചാൽ സാധാ ചേമ്പ് പോലെ അല്ല, ഭയങ്കര ചൊറിച്ചിലാണ് വെളിഞ്ചേമ്പിന്. ഇതിന് നമ്മൾ ഇവിടെയൊക്കെ പറയുന്ന വെളിഞ്ചേമ്പ് എന്നാ പറയണ കേട്ടോ. നമ്മ ഞാൻ കൊച്ചിനെ ഉണ്ടല്ലോ നമ്മുടെ പറമ്പിൽ, ഇപ്പം നമ്മുടെ ഇവിടത്തെ പറമ്പിൽ നാല് തരം ചേമ്പുണ്ട്.
നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് കമന്റ് ചെയ്യുക ഗൈസ്.
ഏതൊക്കെയാന്ന് പറയാമോ?
ഞാൻ പറയട്ടെ, ഒന്ന് മറ്റേ കിഴങ്ങുണ്ടാവണ ആ ചേമ്പ്, പിന്നെ ഈ ചേമ്പ്, പിന്നെ മറ്റേ ആ ഇ- ആ ഇലയൊക്കെ എടുത്തിട്ട് തോരൻ വെക്കുന്ന ഒരു ചേമ്പുണ്ട്.
ആ ചേമ്പ്, തോരൻ വെക്കുന്ന ചീരച്ചേമ്പ്, ചീ ചീരച്ചേമ്പ്.
പിന്നെ പറഞ്ഞത് എനിക്കറിയില്ല, വാഴ പോലെ വലുതായി പിന്നെ
പിന്നെ ഒരെണ്ണം അല്ലല്ല അതല്ല, കുഞ്ഞി കിഴങ്ങ് നമ്മൾ സാമ്പാർ വെക്കുകയില്ലേ, അച്ചമ്മക്ക് സാമ്പാർ വെക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറി നമ്മൾ വെക്കാറില്ലേ, മുളകിട്ട് ഇങ്ങനെ വായി വെക്കുമ്പോൾ പഞ്ഞി പോലെ അലുത്ത് പോണൊരു കഷ്ണം ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം ഒരു ദിവസമല്ല, ഇന്ന് തന്നെ കാണിച്ചു തരാം.
ഞാൻ കാണിച്ചു തരാം. നമുക്ക് അതൊരു ദിവസം കാണാം ഗൈസ്. അപ്പൊ അതെങ്ങനെ നമുക്ക് കാണാം. അപ്പൊ ദേ അമ്മ ഇതെല്ലാം അരി
ഇത് കണ്ടതേ, ഇപ്പം തന്നെ ഞാനിത് കഴുകി വാരിക്കൊണ്ട് പോയിട്ട് എനിക്ക് ചൊറിയണ് ഇച്ചിരി.
ചൊറി ചൊറിയുണ്ട് ഗൈസ്, അമ്മ കഴുകിയിട്ട് വരട്ടെ. നമ്മുടെ ഇവിടുന്ന് പറിച്ച് നമ്മുടെ വീട്ടിലെ തന്നെ ഉണ്ടായ മുളക് കേട്ടോ ഇതുണ്ടോ. പിന്നെ ഗൈസ് ഒരു കാര്യം പറയാം, എൽ- ഞാൻ പറഞ്ഞു കേട്ടുള്ളതാണ്, ഈ കർക്കിടക മാസത്തിൽ ഈ ഒന്നാം തീയതി മുതൽ, ഇന്നലെ ആയിരുന്നു ഒന്നാം തീയതി, ഒന്നാം തീയതി ആ, തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്തെങ്കിലും പരിക്കോ ഇല്ല ഒടിവോ ചതവോ ഈ മാസം ഈ മാസം ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ അത് നമുക്ക് അടുത്ത വർഷം ഇത് ശരിയായി കഴിഞ്ഞെന്നൊക്കെ പോട്ടെ, അത് എല്ലാ വർഷങ്ങളിലും നമ്മളിങ്ങനെ ഓരോരോ വർഷം വരുമ്പോഴും ആ മാസം അതേ ദിവസം തന്നെയൊക്കെ നമുക്ക് ആ വേദന വീണ്ടും അനുഭവപ്പെടും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോന്നൊന്നും അറിയില്ല, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് തരിക കേട്ടോ. എനിക്കതിനെ എന്താണെന്ന് അറിയാൻ മേലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ ഗൈസ്, ഞാനാണെങ്കിൽ ഇപ്രാവശ്യം വലിയ ചട്ടിയാണോ എന്നാ ചട്ടിയാ?
കൈ ചൊറിയുന്നു.
കൈയൊക്കെ ചൊറിയുന്നുണ്ട് ഗൈസ്. ഞാൻ അമ്മയുടെ എല്ലാ ചട്ടിയെടുത്ത് മറ്റേ ചെടി നടാൻ കൊണ്ടുപോയേക്കണ കാരണം അമ്മക്കിപ്പം ചട്ടിയൊന്നുമില്ല ഗൈസ്. എന്താ വെച്ചാ രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ അമ്മ?
അതല്ല, മറ്റേ ഈ കലം പോലത്തെ
ആ കലം പോലത്തെ കലം പോലത്തെ എല്ലാം അന്ന് നമ്മളാ പുളിശ്ശേരി വെച്ച ആ ഒരു ചട്ടിയുണ്ട്, ആ ഒരു കലമുണ്ട്, വേറൊരു കലം എന്തോ ഉണ്ട്. ബാക്കിയെല്ലാം ഞാൻ സ്നേക്ക് പ്ലാന്റ് ഒക്കെ വെച്ചേക്കുവാണ് ഗൈസ്. കണ്ടില്ലേ, ഇത് ചുമന്നേക്കണ നോക്ക് ഇവിടെ കണ്ടോ? ഓ കണ്ണിലോട്ട് പോകാം.
ഇത് തിളച്ച് കഴിഞ്ഞ് ഇതിനകത്തെ പുളി ചേർക്കും.
ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടോ?
പിന്നില്ലേ പുളി ചേർക്കുവേ നമ്മള്.
വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
പുളി എന്ന് പറഞ്ഞാൽ എന്നാ പുളിയാ?
എന്നതാ? വാളംപുളി, കൊടംപുളി, കൊടംപുളി.
കുടംപുളി.
ആ കൊടംപുളി മറ്റേ മീൻകറിക്ക് ഇടണം അല്ലേ ആ സാധനം. പിന്നെ ഇതേ മഞ്ഞപ്പൊടി ഇടുകയാണ് ഗൈസ്. മഞ്ഞപ്പൊടി ആ ഇത്ര ഇട്ടിട്ടുണ്ട്. അളക്കണ്ടേ?
അവിടെ ഇരിക്കട്ടെ.
വേണ്ടേ?
ഈ സാധനം നേരത്തെ
നമ്മൾ ഇപ്പം നമ്മൾ ഇതിലേക്ക് ഇനി പുളി ഇടാൻ പോവല്ലേ അമ്മ? പുളി ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ദേ ഹോഹോ തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തിളച്ച് കഴിഞ്ഞിട്ടേ പുളി ഇടാവുള്ളൂ അല്ലേ അമ്മ?
തിളച്ച് ഒരുമാതിരി വേവായിട്ട് പുളി ഇടുക.
എന്നാ
തിളച്ച് ഒരുമാതിരി വേവായിട്ട് പുളി ഇടാവുള്ളൂ. ഇതിൻ്റെ ഈ കഷ്ണം ഇങ്ങനെ വെട്ടിക്കണ്ടിച്ചിട്ടേക്കണതിൻ്റെ കാര്യം എന്നാന്ന് പറയാനുണ്ടല്ലോ, നമ്മളിത് ഷേപ്പിലും കറക്റ്റ് രൂപത്തിലൊക്കെ വേ കഷ്ണിച്ചൊക്കെ ഭംഗിക്കിരുന്ന ഇത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കൈ മുഴുവൻ പാ പാടുപെടും. അപ്പൊ കിട്ടുന്ന മാക്സിമം സമയത്ത് ഇത് സ്പീഡിൽ എങ്ങനെ കഷ്ണിച്ച് ഇതിനകത്ത് ഇടാൻ പറ്റും എന്നുള്ള ഇതിലാണ് ഇടുന്നത്. ഇനി ഉപ്പ് പുളി ഇട്ടില്ലേ, ഇനി ഉപ്പിടണം. ആ ഉപ്പും പാത്രം ഇങ്ങനെ എടുത്തടാ.
ഗൈസ് നമ്മുടെ ഉപ്പും പാത്രം എടുക്കട്ടെ. അയ്യോ എൻ്റെ കണ്ണീന്ന് വെള്ളം വരുന്നു ഗൈസ്. കണ്ണെന്തൊക്കെയോ പോലെ. ആ
ഉപ്പ്
ഉപ്പ് ഇത്ര ഇട്ടിട്ടുണ്ടല്ലേ?
ഉപ്പ് നന്നായിട്ട്
ഇച്ചിരി കൂടെ ഇടാല്ലേ? ഇതിപ്പം നല്ലോണം വെള്ളം വന്നല്ലേ അമ്മ?
ഇതിപ്പോൾ നമ്മൾ കണ്ടത്രയും പുളിയില്ലല്ലോ. ഇനി ഇതമ്മ ഇങ്ങനെ വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഉടക്കുവേ നന്നായിട്ട്.
ആ ആ അതെ. പിന്നെ ഗൈസ് ഇത് അടുത്തായിട്ട് നമുക്കിത് ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങ, പിന്നെ എന്ത് മുളക്, മുളക് നാലെണ്ണം എടുത്തിട്ടുണ്ട്.
വേറെ
പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി, വേപ്പില, പിന്നെ എന്താ മഞ്ഞപ്പൊടി, ജീരകം, എന്ത് ജീരകം, ചെറുജീരകം, കുഞ്ഞു ജീരകം, പിന്നെ രണ്ട് കുഞ്ഞുള്ളി, പിന്നെ ഇതെന്താ അഞ്ചാറ് കുരുമുളക്, ഇത്രയും കൂടി ഇട്ട് അമ്മ ഒന്ന് അരച്ച്, പിന്നെ ഒരു വേപ്പിലുണ്ട്, ഇതൊക്കെ കൂടിയിട്ട് അമ്മ ഒന്ന് അരച്ചോണ്ട് പോവാ.
കുഞ്ഞു ജീരകം, ചെറിയ ജീരകം, ഉള്ളി, ഇച്ചിരി അഞ്ചാറ് കുരുമുളക്.
നമ്മുടെ അമ്മ അപ്പം ദേ നമുക്ക് നല്ലോണം അരച്ച് തന്നിട്ടുണ്ട്. ചൂടമ്മ നല്ലോണം, ആ നല്ല ചൂട്.
മിക്സിയിലടിച്ചതോ
ഇത് നമുക്കൊന്ന് അരച്ച് തന്നിട്ടുണ്ട്. നമ്മളിപ്പോ കാണിച്ചില്ല തേങ്ങയൊക്കെ, അത് അരച്ചതാണ്. നമുക്കിതിലേക്ക് ഒഴിക്കാല്ലേ? ഒഴിക്കാല്ലേ?
ഞാൻ നോക്കട്ടെ.
ആ ഒഴിക്കാം. ആയിട്ടില്ലേ? ആയിട്ടുണ്ട്.
ഇത് നന്നായിട്ട് ഞാൻ ഉടച്ചോട്ടെ.
ഒന്ന് ഉടക്കട്ടെ ഗൈസ്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി വീഡിയോ എടുത്ത് തരുന്നതിന് വേറൊരു കാര്യം കൂടി ഉണ്ട്. അമ്മ പഠിപ്പിച്ചു തരുന്നത് എന്താന്ന് വെച്ചാൽ ഇത്രയും ഞങ്ങളോട് ഉണ്ടാക്കി കൊടുക്കാൻ പറയും ഗൈസ്. അതാണ്. എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കി തരും.
കുറച്ച് നമുക്ക്
അരിയാൻ വേണ്ടി മാത്രം അമ്മ വേണമെന്നേ ഉള്ളൂ.
ചോറ് ചെറിയ ചൊറിച്ചിലൊക്കെ അത് രണ്ടുപേരും പഠിച്ചോളാം, അതൊക്കെ വരും.
അത് ഞാൻ ഞാൻ ചൊറഞ്ഞോളാം. അപ്പൊ ഇടാല്ലേ അമ്മ? ഒഴിക്കല്ലേ? അമ്മേനെ ഒഴിച്ചോ? ഞാൻ ഈ സൈഡിൽ കൂടി ഒഴിക്കാൻ പറ്റില്ല. ആ നല്ല പുകയുണ്ട്. ആ കുറച്ച് കളർ മാറും ചിലപ്പോ.
ഇതിന്റെ ലുക്ക് വരുന്ന എപ്പോഴാണെന്നറിയോ?
ആ അതൊരു പുളിശ്ശേരി പോലെ ഉണ്ടല്ലോ ഇപ്പൊ.
പുളിശ്ശേരി ആ പോലെയാ, പുളിശ്ശേരി പോലെയാ.
ഏ ആ കൊള്ളാലോ. കളർ കണ്ടോ ഗൈസ്?
അതിന്റെ കളർ ഞാനിപ്പോ മാറ്റും.
ഞാൻ ഇളക്കട്ടെ ഇച്ചിരി നേരം. നോക്കണത്. ആഹാ വെള്ളം. അമ്പ്.
പുളിശ്ശേരി അല്ലേ?
അപ്പൊ പുളിശ്ശേരി ആയിട്ട് ഗൈസ്. ഞാനൊക്കെ ഞാൻ ഓ സോറി.
ആ ഇത് കണ്ടോ?
ആ
ഈ പുള്ളി
ഗൈസ്, നമ്മൾ അടുത്ത് തന്നെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് കടുക് പൊട്ടിക്കാല്ലേ അമ്മ?
കടുക് താളിക്കാം.
കടുക് താളിച്ച് നമ്മൾ ഇതിലേക്ക് ഒഴിക്കും. അപ്പൊ ഇതൊരു മറ്റേ അന്ന് നമ്മൾ ഉണ്ടാക്കിയ ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ട്. അപ്പൊ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇതില് ശരിക്കുമുള്ള ലുക്ക് മാറി മാറുന്നത് കടുക് താളിച്ചൊഴിക്കുമ്പോഴാണ്. അപ്പൊ ഇപ്പൊ അത് ഓഫ് ചെയ്യട്ടെ.
ഓഫ് ചെയ്യണേ, തിളക്കണ്ട.
അപ്പൊ നമുക്ക് ഓഫ് ചെയ്യാം ഗൈസ്, ഇനി തിളക്കണ്ട. ഓക്കെ, നമ്മൾ നല്ല വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇത് വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഇത് സൺഫ്ലവർ.
ഇത് വെളിച്ചെണ്ണയാ.
ഇത് വെളിച്ചെണ്ണയാണോ?
ആ സൺഫ്ലവർ ഉണ്ട് നമുക്ക്, പക്ഷേ ഇതിന് സൺഫ്ലവർ അടിക്കുക നമ്മള് ഇതിന്.
അതുകൊണ്ട് അവിടെ ഇരിക്കുവാണ് ഗൈസ്. സൺഫ്ലവർ ഇതിനെടുക്കൂല അല്ലേ?
നന്നായിട്ട് എണ്ണ തിളച്ച്
ഞാൻ ഓർത്ത് അമ്മ പറഞ്ഞ വെളിച്ചെണ്ണ അല്ലാന്ന് ഓർത്തു. ആ കറണ്ട് പോയി. പറ.
ശുഭം കണ്ടുപോയി.
ആ ഇനി നമുക്ക് ഇതിലേക്ക്, അയ്യോ ലൈറ്റ് കിടന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കടുകിടാം. ഇപ്പൊ നമ്മൾ അടുത്തായിട്ട് ഉലുവ ഇടാൻ വേണ്ടി പോവാണ്. അപ്പൊ ഉലുവ ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. അമ്മച്ചി പൊട്ടണ്. ആ ഇനി നമുക്ക് ഉള്ളി ഇടാണ്ടേ.
തീ ഓഫ് ചെയ്യുക. ഇത് ഇതായത് കാരണം തീ ഓഫ് ചെയ്യാം.
നല്ല ചൂടാണ്. ഇനി നമുക്ക് കടുക് ഇടണം അല്ലേ അമ്മ? ഉം?
കടുകിടാം.
കടുകിടാം. കടുകൊക്കെ മാറിപ്പോകും. അമ്മേ പൊട്ടിത്തെറി ഗൈസ്. ഇത് നമ്മ വീട്ടിലടിച്ചു വെച്ചേക്കുന്നുണ്ട് ഗൈസ്. ഒരു മരത്തോടൊക്കെ എന്താ പൊട്ടിത്തെറി. അപ്പൊ ഉള്ളിയല്ലേ ഇടണേ ഗൈസ്?
ആ
ഇപ്പൊ ഉള്ളിയാണ് ഗൈസ് ഇടുന്നത്. ആ
ഈ ചട്ടിയത് കാരണം നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ടോ?
നല്ല ചൂടുണ്ട് കേട്ടോ ഈ ചട്ടിയിലുണ്ട്.
ഓർക്കും പുകയുകയാന്ന് ഓർക്കും, പുകഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
പൊഴഞ്ഞിട്ടില്ല, ഇതിന്റെ ചൂടാണ് കാണുന്നത്. ഉഫ്, തീയില്ല. നോക്ക്, ഗ്യാസ് ഓഫാണ്.
കറണ്ട് വന്നോ? കർട്ടൻ തുടങ്ങാൻ ഏറ്റവും അന്ന് കർട്ടൻ കിടന്ന് അടിക്കണ നോക്ക്.
ഭയങ്കര കാറ്റ്.
ഭയങ്കര കാറ്റ്. ഇപ്പൊ ഒരു ചെറിയ മണമൊക്കെ വരുന്നുണ്ടല്ലേ? ആ, അന്തസ്സുള്ള മണം, അന്തസ്സുള്ള മണമെന്ന്.
എന്നാ ആ മണത്തിനൊക്കെ അന്തസ്സുണ്ടോ?
അയ്യോ,
ആ മുളക് പൊടി
കൊടുങ്കാറ്റ്. ഉം ഇത് മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മള് വറ്റൽ മുളകല്ലേ? നല്ല ചുമന്ന ഉണങ്ങിയ വറ്റൽ മുളക്. ഇതിനകത്ത് മുളക് പൊടി,
ഇല്ല, ഇതിന്റെ കളർ ലുക്ക് മാറ്റാനുള്ള പരിപാടിയാണ് ചെയ്യാൻ പോണേ.
ആ മഞ്ഞ
കറിക്ക് ഭംഗി വരണ്ടേ? ഇച്ചിരി മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി, ആ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് ഗൈസ്.
മുളക് പൊടി, മുളക് പൊടി
മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
കണ്ടോട്ടോ,
ആ കറണ്ട് വന്നു.
പൊടികൾ ഇടാൻ വേണ്ടിയാ.
പൊടി ആ അതിപ്പോ ലേറ്റ് വേണമായി ഗൈസ്.
മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ട്
നമുക്ക് ആ തവിസ് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം.
മറിക്ക്.
നല്ലോണം ഇളക്കട്ടെ ഗൈസ്. ആ അതെ അതെ അതെ. ആ നല്ല രസമുണ്ടല്ലോ ഇരിക്കണ. ആ മഞ്ഞയിലോട്ട് ചുമപ്പ് കളർ കയറി നോക്കി ഗൈസ്. വാവ്, ഒരു മണം, കുത്തിയുള്ള മണം. ഇനി നമുക്ക് ഇത് ഇത് മൊത്തത്തിൽ ഒഴിച്ചിട്ട് വരാം ഗൈസ്. ഇത് നമ്മളിത് അടച്ചു വെക്കുവാണ്. ഇപ്പൊ ഇളക്കുന്നില്ല, കാരണം അതിന്റെ ആ സ്മെല്ല്, അതിന്റെ ടേസ്റ്റ്, അതിന്റെ പുക അതിലോട്ട് പറന്നു പോകരുത്. അത് അതിൽ തന്നെ ഇറങ്ങിയാലേ അതിന്റെ ആ ഒരു രുചി വരുവുള്ളല്ലേ, ഒരു രുചി വരുവുള്ളൂ. അത് നമുക്കൊരു കുറച്ച് മിനിറ്റ് ഇളക്കാം അല്ലേ?
അല്ല വേണ്ട, ഇവരെ കാണുന്നത്
നമുക്ക് നിങ്ങളെ കാണിക്കാൻ തന്നെ ഇളക്കാം ഗൈസ്. ഓ
കണ്ടോ, കറിയുടെ ലുക്ക് മാറിയോ?
അതിന്റെ ആ ഒരു ലുക്ക് മാറി ഗൈസ്,
മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഈ എണ്ണയിൽ മൂപ്പിച്ചിടുമ്പോഴേ തന്നെ കറിയുടെ രുചി മാറി വരും.
ലുക്ക് മാറി.
പിന്നെ വേറൊരു കാര്യം കൂടി പറയാട്ടോ ഉണ്ണിമേല്, നമ്മൾ കറി ഇപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ ഇളക്കിയില്ലേ, പിന്നെ റിട്ടേൺ ഇങ്ങനെ ഇളക്കരുത് ഒരിക്കലും.
ഉം. ഉം.
കറി വെക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് അതെന്താണെന്ന് എനിക്കറിയാൻ പറ്റില്ല. ടേസ്റ്റ് വേണമെങ്കിൽ നമ്മളിപ്പോൾ ഈ പൊസിഷനാണ് ഇളക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇളക്കാവുള്ളൂ.
ഉം.
ഇങ്ങനെ തിരിച്ചിളക്കിയാൽ ടേസ്റ്റ് പോകുന്നൊക്കെയാണ് പറയുന്നത്.
ഞാൻ ഇളക്കിക്കോട്ടെ.
അറിയില്ല.
ഇപ്പൊ നമ്മുടെ കറി ഇത് ഇത്രേ ഉള്ളൂ. ഇത് അടച്ചൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയണം. അപ്പൊ നിങ്ങളെ കാണിക്കുന്നതെന്ന് ഞാൻ ഇപ്പൊ അത് ഇളക്കിയതാണ്. ഇങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ കറി. അപ്പൊ ഇന്നത്തെ എടുത്തുള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ആരൊക്കെ ഇങ്ങനെ കറി വെച്ചിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ വെക്കാത്തവർന്ന് വെച്ചും കൂടി നോക്കുക. അപ്പോ അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക, പിന്നെ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.